അടുക്കളമുറ്റത്തെ പച്ചക്കറി കൃഷിയിൽ വിജയഗാഥ തീർക്കുകയാണ് കണ്ണപുരം പഞ്ചായത്തിലെ ഒരു കൂട്ടം വനിതകൾ. പഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും നേതൃത്വത്തിലുള്ള ഗൃഹചൈതന്യം പദ്ധതിക്ക് കീഴിലാണ് പഞ്ചായത്തിലെ ഓരോ അടുക്കളമുറ്റവും ഇവർ പച്ചക്കറി കൃഷി കൊണ്ട് സമൃദ്ധമാക്കുന്നത്. വിഷരഹിതമായ ഭക്ഷണമെന്ന സന്ദേശമുയർത്തി നടപ്പിലാക്കുന്ന പദ്ധതിയിലൂടെ ഒരു ലക്ഷത്തിലധികം തൈകൾ ഇവർ ഇതിനോടകം വിവിധ വീടുകളിലായി ഉൽപ്പാദിപ്പിച്ചു കഴിഞ്ഞു. ക്യാബേജ്, കോളിഫ്ലവർ, തക്കാളി, പച്ചമുളക്, വഴുതന എന്നിങ്ങനെ വിവിധയിനം വെറൈറ്റികൾ ഇതിനകത്തുണ്ട്. അടുക്കളയിലെ ജൈവമാലിന്യങ്ങളും ചാരവും കഞ്ഞിവെള്ളവുമൊക്കെയാണ് കൃഷിക്കുള്ള പോഷണം. മണ്ണിര, ചകിരി കമ്പോസ്റ്റുകളും ചാണകവും ജൈവവളമായി ഉപയോഗിച്ചു വരുന്നു. തൈകളുടെ പരിചരണവും വളപ്രയോഗവും അടക്കമുള്ള കാർഷിക വിദ്യകൾ കൃഷിയിലേർപ്പെടുന്നവർക്ക് പകർന്നു നൽകാനും വനിതാ സംഘം മുന്നിലുണ്ട്. കുട്ടികളെ പരിപാലിക്കുന്നതുപോലെയാണ് ഇവർ ഓരോ ചെടികളും പരിപാലിക്കുന്നതെന്ന് പദ്ധതിക്ക് നേതൃത്വം നൽകുന്ന സൗമ്യ പറഞ്ഞു.
ഒരു കുട്ടികളെ പരിപാലിക്കുന്നത് എങ്ങനെയാണോ അതേ രീതിയിൽ തന്നെയാണ് നമ്മൾ ഇതിനെ പരിപാലിക്കേണ്ടത്. നമ്മൾ മണ്ണിര കമ്പോസ്റ്റും ചകിരി കമ്പോസ്റ്റും ഉപയോഗിച്ചിട്ടാണ് ഈ വിത്ത് മുളപ്പിച്ച് ഇതിനെ നമ്മൾ ഒരു മാസമാണ് ഇതിന് തൈ ആവാൻ വേണ്ടിയിട്ട് ചെയ്യുന്നത്.
പച്ചക്കറികൾ കൂടാതെ കാസർകോട് നിന്നുമെത്തിയ നല്ല ഇനം വിത്തടക്കം ഉപയോഗിച്ച് അയ്യായിരം കുള്ളൻ കവുങ്ങുകളും മൂവായിരം കുരുമുളക് തൈകളും ഗൃഹചൈതന്യം പദ്ധതിക്ക് കീഴിൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. പച്ചക്കറി ഉൽപ്പാദനത്തിലെ സ്വയം പര്യാപ്തത ലക്ഷ്യമിട്ട് പന്ത്രണ്ടോളം പദ്ധതികളാണ് കണ്ണപുരം കൃഷിഭവൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ വിജയകരമായി നടപ്പിലാക്കി വരുന്നത്. E T V Bharat, Kannur.